നോക്കൂ, പ്ലീസ് കൺക്ലൂഡ് എന്ന് പറഞ്ഞാൽ തടസ്സപ്പെടുത്തലല്ല. അതെങ്ങനെയാണ് തടസ്സപ്പെടുത്തലാവുന്നത്? അത് ഓർമ്മിപ്പിക്കേണ്ട ഉത്തരവാദിത്വം അതിനാണ് സ്പീക്കർ അവിടെ ഇരിക്കുന്നത്. പിന്നെ സ്പീക്കർ അവിടെ ഇരിക്കുന്നത് എന്തിനാണ്? സ്പീക്കർ നിശബ്ദ കാഴ്ചക്കാരനായിട്ടിരിക്കുന്ന ആളാണോ?
തന്നോട് അസഹിഷ്ണുതയോടെ പെരുമാറിയതാണ് പ്രതിപക്ഷ നേതാവ്
അല്ല, ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്നോട് സ്പീക്കർ പറഞ്ഞില്ലേ, ഞാൻ വഴങ്ങിയപ്പോൾ, ശ്രീ തിരുവഞ്ചൂരിന് വഴങ്ങിയപ്പോൾ എന്നോട് സ്പീക്കർ പറഞ്ഞു, ചെയറിൻ്റെ അനുമതി ഇല്ലാതെ വഴങ്ങാൻ പാടില്ല. അത് പലർക്കും കുറച്ച് സന്തോഷമായി.
ഈ സാധാരണ
പക്ഷേ പ്രതിപക്ഷ നേതാവിനെ അങ്ങനെ ഓർമ്മപ്പെടുത്തുമ്പോൾ അതിലെന്താണ് ഇത്ര സഹിഷ്ണുത? അതെന്താ പ്രതിപക്ഷ നേതാവിന് പ്രത്യേകമായ പ്രിവിലേജ് ഉണ്ടോ?
ഈ പ്രതിപക്ഷ
അദ്ദേഹത്തെ ഇന്നലെ 5 തവണ തടസ്സപ്പെടുത്തി. ഇന്നലെ 5 തവണ തടസ്സപ്പെടുത്തി സ്പീക്കർ.
അല്ല, എന്താ തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ? തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ സ്പീക്കർ എഴുന്നേറ്റ് നിന്ന് ബഹളം വെച്ചോ?
ഇല്ല, അങ്ങനെയല്ല.
അല്ല, എങ്ങനെ തടസ്സപ്പെടുത്തലാവുന്ന?
മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നത് ഇത്രയും സമയം മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന്റെ സമയത്ത് സ്പീക്കർ ഇടപെടുന്നില്ല.
പ്രസംഗത്തിന്റെ ഫ്ലോ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലേ?
പക്ഷെ പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിന്റെ ഫ്ലോ തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ ഇടപെട്ടാൽ എന്റെ പ്രസംഗത്തിന്റെ ഫ്ലോ നഷ്ടമാകുന്നതായിട്ട്
അത് അത്
അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന ഒരു പോയിന്റ് പറയുന്നതിന് ഇടപെടുന്നല്ലോ. അതിനിടയ്ക്ക് പ്ലീസ് കൺക്ലൂഡ് എന്ന് പറയുന്നത്
ഞാനവിടെ പറഞ്ഞ പ്ലീസ് കൺക്ലൂഡ് എന്ന് പറഞ്ഞാൽ തടസ്സപ്പെടുത്തലാവുന്നത് എങ്ങനെയാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഏത് സഭാധ്യക്ഷനാണ് അങ്ങനെ പറയാത്തത്? നിങ്ങൾ പാർലമെന്റിൽ നോക്കിക്കോളൂ, നിയമസഭയിൽ ഇതിനു മുമ്പുള്ള സ്പീക്കർമാർ ഇവരാരും പ്ലീസ് കൺക്ലൂഡ് എന്ന് പറഞ്ഞിട്ടില്ലേ? അത് പറയാനല്ലേ സ്പീക്കർ അവിടെ ഇരിക്കുന്നത്. ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് തിരുവനന്തപുരം എഴുന്നേറ്റത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് വഴങ്ങി. അപ്പോൾ സ്പീക്കർ പറഞ്ഞു, ചെയറിൻ്റെ അനുമതി ഇല്ലാതെ വഴങ്ങാൻ പാടില്ല. അത് സ്പീക്കർ ഒരു ചട്ടം ഓർമ്മിപ്പിച്ചതാണ്, അല്ലെങ്കിൽ സഭാ നടത്തിപ്പിന് സമയക്രമം പാലിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്. സമയം പാലിക്കാനാണ്, എല്ലാവർക്കും വഴങ്ങേണ്ടതില്ല. അപ്പം മന്ത്രിമാരോടും സ്പീക്കർ അക്കാര്യം പറയാറുണ്ട്, പ്രതിപക്ഷ നേതാവിനോടും ഇന്നത് പറഞ്ഞു, എപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട്. അത് ഓർമ്മിപ്പിക്കുന്നത് തെറ്റാണോ എന്ന് പറഞ്ഞാൽ എല്ലാ നടപടിക്രമങ്ങൾക്കും ചട്ടങ്ങൾക്കും കീഴ്വഴക്കങ്ങൾക്കും അതീതനാണ്. ഞാൻ സംസാരിക്കുമ്പോൾ ആരും പറയാൻ പാടില്ല എന്നാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്?
ഇതേ സ്പീക്കർ തന്നെ മുഖ്യമന്ത്രി സുദീർഘമായ പ്രസംഗം നടത്തുമ്പോൾ ഇടപെടുന്നില്ലല്ലോ.
മുഖ്യമന്ത്രിയുടെ പ്രീതിപ്പിച്ചു പറ്റാനാണ്.
അത് പ്രതിപക്ഷ
മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിക്ക് സർക്കാരിന്റെ ഭാഗം വിശദീകരിക്കാനുണ്ടാവും. മുഖ്യമന്ത്രിക്ക് സർക്കാരിന്റെ ഭാഗം വിശദീകരിക്കാനുണ്ടാവും.
അല്ല,
ഇതിനു മുമ്പ് മുഖ്യമന്ത്രിമാരങ്ങനെ സംസാരിച്ചിട്ടുണ്ട്.
സ്പീക്കറോട് ചോദിക്കുന്നത് 2.5 മണിക്കൂർ 3 മണിക്കൂർ മുഖ്യമന്ത്രി ഇതുപോലെ പല മറുപടിയൊക്കെ തരുമ്പോൾ ഞങ്ങൾ മിണ്ടാതിരുന്നപ്പോ അങ്ങ് സ്പീക്കർ ഇടപെട്ടിട്ടില്ല.
അതായത് അടിയന്തര പ്രമേയത്തിന്റെ വാക്കൗട്ട് പ്രസംഗവും അല്ല, അങ്ങനെ പറയരുത്.
അല്ല, അവിടെ സമയക്രമം മുഖ്യമന്ത്രിക്കും ബാധകമല്ലേ?
അങ്ങനെ ഞാൻ പറയാം, നിങ്ങൾ അങ്ങനെ മറ്റേ ഈ സാമാന്യവൽക്കരിക്കരുത്. അടിയന്തര പ്രമേയം ഒരൊറ്റ പ്രശ്നത്തെ മുൻനിർത്തിയുള്ളതാണ്. അതിന് ഒരു മന്ത്രി മറുപടി പറയുന്നു, ഒരാൾ അവതരിപ്പിക്കുന്നു, നോട്ടീസ് അവതരണാനുമതി തേടുന്നു, മന്ത്രി മറുപടി പറയുന്നു. അത് കഴിഞ്ഞാൽ വാക്കൗട്ട് പ്രസംഗമാണ്. ഒരു വാക്കൗട്ട് പ്രസംഗം പോലെയാണോ 10ഓ 20ഓ 30ഓ പേർ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അവരുന്നയിച്ച എല്ലാ കാര്യങ്ങൾക്കും സർക്കാരിന് വേണ്ടി മുഖ്യമന്ത്രി മറുപടി പറയുന്നത്? പോയി പോയിട്ട് എവിടത്തേക്ക് എത്തി ഈ വ്യാഖ്യാനം? എവിടേക്കെത്തി? അടിയന്തര പ്രമേയത്തിന്റെ വാക്കൗട്ട് പ്രസംഗത്തിന്റെ സമയമേ മുഖ്യമന്ത്രിയുടെ മറുപടി പ്രസംഗത്തിന് എടുക്കാവൂ എന്ന് പറഞ്ഞാൽ 20ഓ 30ഓ MLA-മാരല്ലേ ചർച്ച ചെയ്യുന്നത്, അതിനല്ലേ മറുപടി പറയുന്നത്?
അല്ല, വാക്കൗട്ട്
അപ്പോ
പ്രസംഗത്തിൽ ഇത്ര സമയമേ ആകാവൂ.
ഞങ്ങൾക്ക് മുഖ്യമന്ത്രിക്ക് നിയമസഭയിൽ പോലും മറുപടി പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എവിടെത്തി?
അത് സ്പീക്കർ ഇടപെടാറില്ലേ? അല്ല, വാക്കൗട്ട് പ്രസംഗം 9 മിനിറ്റേ വാക്കൗട്ട് പ്രസംഗമാകാവൂ എന്നല്ലേ പുറപ്പെടുവിച്ചത്?
ബാക്കി കാര്യങ്ങളൊക്കെ പലപ്പോഴും സർക്കാരിന്റെ കാര്യം നിങ്ങളാരും റിപ്പോർട്ട് ചെയ്യുക പോലുമില്ല. നിയമസഭയിൽ പോലും മിണ്ടിപ്പോരുതെന്നുള്ള നിലയിലേക്കാണോ വ്യാഖ്യാനം? വാക്കൗട്ട് പ്രസംഗം എന്ന് പറഞ്ഞാൽ കാര്യം മാത്രം പ്രസക്തമാവണം.
അല്ല, വാക്കൗട്ട് പ്രസംഗം 9 മിനിറ്റേ ആകാവൂ എന്ന് സഭാ ചട്ടങ്ങളിലുണ്ടോ?
സ്പീക്കർക്ക് നിയന്ത്രിക്കാനുണ്ട്, അത് സഭാചട്ടങ്ങളിലുണ്ട്. ഒന്ന്, അടിയന്തര പ്രമേയത്തിന്റെ അവതരണാനുമതി തേടി പ്രസംഗിച്ചു കഴിഞ്ഞാൽ വാക്കൗട്ട് ആണെങ്കിൽ ആ വാക്കൗട്ട് റീസണബിളായ സമയമേ പാടൂ. അത് സ്പീക്കർക്ക് നിശ്ചയിക്കാം.
അല്ല, റീസണബിൾ.